അസ്സലാമു അലൈക്കും. മദീനയെ ലക്ഷ്യം വെച്ച് ഖുറൈശികൾ നീങ്ങുകയാണ്. അവരെ പ്രതിരോധിക്കാനും അവരോട് ചെറുത്തു നിൽക്കാനും തൻ്റെ കൂടെയുള്ളവരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തയ്യാറാക്കി. അതിനു മുമ്പായി ആ പോരാട്ടത്തിന് തൻ്റെ കൂടെയുള്ളവർ സന്നദ്ധരാണോ എന്നറിയാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പോരാട്ടത്തിൻ്റെ തീക്ഷ്ണതയും അതിൻ്റെ അനിവാര്യതയും ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ സമയത്ത് ഒരാൾ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, നബിയെ, നിങ്ങൾ ഞങ്ങളെയും കൊണ്ട് കടലിലേക്കാണ് ഇറങ്ങുന്നതെങ്കിലും ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകും, ഒരിക്കലും നിങ്ങൾ ഒറ്റക്കാകില്ല. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കുകളായിരുന്നു ഇത്. ഈ വാക്കുകൾ നബി ആവേശഭരിതനാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ കൂടെയുള്ളവരുമായി ബദറിലേക്ക് പ്രയാണം നടത്തിയ ചരിത്രം നമുക്കറിയാവുന്നതാണ്. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ മദീനയിൽ ഇസ്ലാമിക പ്രബോധനം നടത്തുന്ന മുസ്അബ് ബിൻ ഉമൈർ എന്ന ചെറുപ്പക്കാരനെ വധിക്കാനും തുരത്തിയോടിക്കാനും വന്ന ഒരാളാണ്. പക്ഷേ മുസ്അബിൻ്റെ ഭാഷണത്തിൽ ആകൃഷ്ടനായി സഅദ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്നു. ഇസ്ലാമിനെതിരെ വമ്പിച്ച സൈനിക സന്നാഹമായിരുന്നല്ലോ യൗമുൽ അഹ്സാബ്, ഖന്ദഖ് യുദ്ധം എന്ന് പറയുന്നു. ഖുറൈശികളും പരിസര പ്രദേശങ്ങളിലെ ഗോത്രങ്ങളും മദീനയിലുള്ള ജൂതഗോത്രങ്ങളുമെല്ലാം ഇസ്ലാമിനെതിരെ തിരിഞ്ഞ സന്ദർഭം. കിടങ്ങ് കുഴിച്ചാണ് മുസ്ലിങ്ങൾ ആ വെല്ലുവിളിയെ, ആ പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചത്. ആ സന്ദർഭത്തിൽ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിൽ അമ്പേൽക്കുകയാണ്. ഞരമ്പുകൾ മുറിഞ്ഞ് രക്തം ഒലിക്കുകയാണ്. പരിക്കുപറ്റി അദ്ദേഹത്തെ മസ്ജിദുൻ നബവിയുടെ ചാരത്ത് പരിപാലിക്കുകയാണ്. അദ്ദേഹത്തിനൊരാഗ്രഹമുണ്ടായിരുന്നു, ഞാൻ മരണപ്പെടുന്നതിന് മുമ്പ് മുസ്ലിം സമൂഹത്തിൻ്റെ വിജയം കാണണമെന്നും ശത്രുക്കളുടെ പരാജയം കാണണമെന്നുമാണ്. അങ്ങനെയാണ് ഖന്ദഖ് യുദ്ധത്തിലെ ഖുറൈശികളുടെ പ്രതിയോഗികളുടെ പരാജയത്തിന് ശേഷമാണ്, മുസ്ലിം സമൂഹത്തിൻ്റെ വിജയത്തിന് ശേഷമാണ് ഹിജ്റ 6-ാം വർഷം സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിലേക്ക് യാത്ര പോയത്. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോൾ നബി തിരുമേനി പറഞ്ഞു, ഇഹ്തസ്സൽ അർശു ബി മൗതി സഅദ് ഇബ്നു മുആദ്. സഅദ് ഇബ്നു മുആദിൻ്റെ മരണം കാരണം അർശ് കുലുങ്ങി എന്നാണ്. അത്രയധികം ഈമാനിൻ്റെ പ്രതിരൂപമായിരുന്നു സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെ ഖബറിലേക്ക് എടുത്തു വെക്കുമ്പോൾ കസ്തൂരിയുടെ സുഗന്ധം പരിസരങ്ങളിലാകെ പരന്നുവെന്നാണ് സഹപ്രവർത്തകർ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നത്. അതെ, പിറന്ന നാടിനു വേണ്ടി പോരാട്ടം നടത്തുകയും ഖുദ്സിൻ്റെ വിമോചനത്തിനു വേണ്ടി രക്തസാക്ഷികളാവുകയും ചെയ്യുന്ന ഗസയിലെ അനേകം രക്തസാക്ഷികളുടെ മയ്യത്തുകളിൽ നിന്ന് കസ്തൂരിയുടെ സുഗന്ധം ഞങ്ങളും അനുഭവിക്കുന്നുവെന്നാണ് സഹപ്രവർത്തകരും അനുസ്മരിക്കുന്നത്. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നിശ്ചയദാർഢ്യത്തിൻ്റെ പ്രതീകങ്ങളായി നീതിക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടം വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.